നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
വേറിട്ട അനുഭവവും പാടവവും ഒപ്പം സന്ദേശവും നൽകി എൻ എസ് എസിന്റെ സപ്തദിന ക്യാമ്പ്. സമന്വയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന പേരിൽ ഏഴു ദിവസത്തെ സഹവാസ ക്യാമ്പിന്റെ അനുഭവം പങ്കുവയ്ക്കുകയാണ് എസ് എം ടി സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും.
സപ്തദിന ക്യാമ്പ് വളരെ ഭംഗിയായി അവസാനിച്ചിരിക്കുകയാണ്. ഈ ആറ് ഏഴ് ദിവസത്തെ ക്യാമ്പിലെ എല്ലാ പ്രോഗ്രാമുകളും കറക്റ്റ് ടൈമിങ്ങിൽ എൻ്റെ കുട്ടികൾക്ക് ചെയ്യാൻ സാധിച്ചു. വളരെ കറക്റ്റ് അവരെ ആ നമുക്ക് തന്നിട്ടുള്ള ദിനചര്യയിലെ എല്ലാ കാര്യങ്ങളും അതാത് രീതിയിൽ തന്നെയാണ് ഞങ്ങൾ ഫോളോ ചെയ്തത്. നോട്ടീസ് പ്രകാരമുള്ള, നമുക്കുള്ള നിർദ്ദേശപ്രകാരമുള്ള എല്ലാ കാര്യങ്ങളും ഭംഗിയായി കറക്റ്റ് സമയത്ത് തന്നെ പ്രവൃത്തി വർക്കുകൾ തീർക്കുന്നതിൽ എൻ്റെ കുട്ടികൾ വളരെയധികം ശ്രമിച്ചിട്ടുണ്ട്. നല്ല ഹാർഡ് വർക്കിംഗ് ആയിരുന്നു. വളരെ എന്തായാലും അവർക്ക് ഇതിൽ നിന്നും കിട്ടിയിട്ടുള്ള നല്ല കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ പകർത്താനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
വളരെ നല്ലൊരു ക്യാമ്പ് അനുഭവം തന്നെയായിരുന്നു ഞങ്ങൾക്ക്. ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റി, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. അതേപോലെ എല്ലാ എല്ലാ കാര്യങ്ങളിലും നല്ല വളരെ നല്ല ഒരു ക്യാമ്പ് തന്നെയായിരുന്നു. ഏഹ് ഇന്ന് പോണേല് എല്ലാവർക്കും ഭയങ്കര വിഷമം ഉണ്ടാവും. എന്നാലും ഞങ്ങളിവിടെ അടിപൊളിയായി എല്ലാവരും കൂടിയിട്ട് നല്ലൊരു നല്ല വർക്കായാലും എല്ലാ കാര്യങ്ങളും എല്ലാവരും കൂടി ഒത്തുചേർന്ന് ചെയ്തപ്പോ അത് നല്ലൊരു ഏഹ് നല്ലൊരു തന്നെ ആയിരുന്നു ക്യാമ്പ്.
ക്യാമ്പ് എല്ലാവരും മാക്സിമം എൻജോയ് ചെയ്യുകയും അതിൽ നിന്ന് നമ്മുടെ എൻ എസ് എസിൻ്റെ പദ്ധതികളുടെ മൂല്യങ്ങൾ എല്ലാവരും മനസ്സിലാക്കിയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ പദ്ധതികളെല്ലാം നമ്മൾ ഭംഗിയായി തന്നെ നടപ്പാക്കുന്നുണ്ട്. അത് നമ്മുടെ പൂന്തോട്ട നിർമ്മാണമായ സ്നേഹാരാമം പദ്ധതിയാണെങ്കിലും നമ്മൾ നല്ല വൃത്തിയായിട്ട് നമ്മുടെ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ആണെങ്കിൽ പിന്നെ ഫീൽഡ് വർക്ക്, എന്തായിരുന്നു ആ സ്നേഹ സന്ദർശനം എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഫീൽഡ് വർക്കിന് നമ്മൾ വയസ്സായ വയോജനങ്ങളുടെ വീട്ടുകളിൽ വീടുകളിൽ പോയി അവരുടെ കാര്യാന്വേഷണം നടത്തുകയും ചെറിയൊരു തരത്തിലുള്ള സർവേ നടത്തുകയും നമ്മൾ ചെയ്യുകയുണ്ടായി. പിന്നെ പോൾ ബ്ലഡ് ആപ്പ്, രക്തദാനം ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് പോൾ ബ്ലഡ് ആപ്പ് നാട്ടുകാരുടെയൊക്കെ പരമാവധി നാട്ടുകാരുടെ ഫോണുകളിൽ ഡൗൺലോഡ് ചെയ്യുകയും രജിസ്റ്റർ ചെയ്യുകയും ഉണ്ടായി. ഇങ്ങനെയുള്ള പദ്ധതികളെല്ലാം ആയിരുന്നു നമ്മുടെ ക്യാമ്പിൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം. അതെല്ലാം നമ്മൾ ഭംഗിയായി തന്നെ നടപ്പാക്കിയിട്ടുണ്ടെന്നാണ് എനിക്ക്.
ക്യാമ്പ് എല്ലാവർക്കും പല രീതിയിൽ അവരുടെ അവരുടെ ക്യാരക്ടർ ഡെവലപ്മെൻറ്റിനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഡിസിപ്ലിനാണെങ്കിലും അതേപോലെ ലൈഫിലുള്ള കുറേ ഹാബിറ്റ്സിന് മാറ്റം വന്നിട്ടുണ്ട്. പിന്നെ ഏതൊരു സ്ഥിതിയായിട്ട് നമുക്ക് അഡാപ്റ്റീവായിട്ട് ജീവിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ന്യൂ ഇയർ ആയിട്ട് തന്നെ പുതിയൊരു വർഷം അത് സ്റ്റാർട്ടിങ് നല്ല എന്താ പറയുക, നല്ല ക്യാരക്ടറോടും നല്ല ഡിസിപ്ലിനായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ ഈ ഒരു ക്യാമ്പ് ഒരുപാട് ഹെൽപ്പ്.
Happy New Year!